മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും എക്സാലോജിക്കിനുമെതിരായ എസ് എഫ് ഐ O അന്വേഷണം സഭയിൽ ആയുധമാക്കാനൊരുങ്ങിയ പ്രതിപക്ഷം വിഷയത്തിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകി. ബജറ്റിന് മുന്നോടിയായി സാമ്പത്തിക അവലോകന റിപ്പോർട്ട് ഇന്ന് നിയമസഭയിൽ വെക്കും. വിവരങ്ങളുമായി ശ്യാം കങ്കാലിൽ ചേരുകയാണ്. ശ്യാം, ഇന്ന് സഭ പ്രക്ഷുബ്ധമാകാൻ തന്നെയാണോ സാധ്യത? എക്സാലോജിക് വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധം ആ സഭയ്ക്കുള്ളിൽ ഉന്നയിക്കാൻ തന്നെയാണോ പ്രതിപക്ഷത്തിന്റെ തീരുമാനവും? മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും എക്സാലോജിക്കിനുമെതിരായ എസ് എഫ് ഐ അന്വേഷണം സഭയിൽ ആയുധമാക്കാനാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം. ശ്യാം ചേരും ഇപ്പോൾ സഭയിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
അതാണ് ഇപ്പോൾ ആൻസർ ചെയ്ത്.
വിദ്യാർത്ഥികളിൽ തൊഴിലാഭിമുഖ്യം വളർത്തുന്നതിനും സംരംഭകത്വ താൽപ്പര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും നിരവധി പദ്ധതികൾ ഈ കാലയളവിൽ ആരംഭിച്ചിട്ടുണ്ട്. നൂതനാശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന യുവതി യുവാക്കൾക്ക്, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് അഞ്ച് ലക്ഷം രൂപ മുതൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ അവരുടെ ആശയങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് ധനസഹായം നൽകുന്ന യങ് ഇന്നവേറ്റേഴ്സ് പ്രോഗ്രാം നല്ല നിലയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. നാല് വർഷ ബിരുദം നടപ്പിലാക്കുമ്പോൾ സ്കിൽ കോഴ്സുകൾക്ക് ക്രെഡിറ്റ് നൽകാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. Additional Skill Acquisition Programme Kerala, ASAP Kerala ഉൾപ്പെടെയുള്ള ഗവൺമെന്റിന്റെ സ്കിൽ എൻഹാൻസ്മെന്റ് ഏജൻസികളിൽ നിന്നും മറ്റ് അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നും സ്കിൽ കോഴ്സുകൾ കുട്ടികൾക്ക് സ്വീകരിക്കാവുന്നതാണ്. എക്സ്പീരിയൻഷ്യൽ ലേണിങ്ങിന്, പ്രവൃത്തിയുന്മുഖ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകുന്നതോടുകൂടി ചെയ്തു പഠിക്കുന്നതിനും ഇൻഡസ്ട്രിക്ക് ആവശ്യമുള്ള സ്കിൽ ആർജിക്കുന്നതിനുമെല്ലാമുള്ള സാധ്യതകൾ കുട്ടികൾക്ക് ഒരുക്കുന്നുണ്ട്. ക്യാമ്പസുകളിൽ തന്നെ ഇൻഡസ്ട്രിയൽ പാർക്കുകൾ തുടങ്ങാനുള്ള ആലോചനകൾ പോലും നടന്നു വരുന്നുണ്ട്.
യെസ്.
നാല് വർഷ ബിരുദത്തെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാന വിഷയ മേഖലയിൽ അറിവ് നേടാൻ സഹായകരമായ ഫൗണ്ടേഷൻ കോഴ്സുകൾ, വിവിധ വൈജ്ഞാനിക മേഖലയിൽ ആവശ്യമായ അറിവുകൾ നേടാൻ വേണ്ട പാത്വേ കോഴ്സുകൾ, നേടിയ അറിവിന്റെ പ്രയോഗത്തിനും അതുപയോഗിച്ച് പുതിയ അറിവുകൾ ഉൽപ്പാദിപ്പിക്കാനും സഹായകരമായ ക്യാപ്സ്റ്റോൺ കോഴ്സുകൾ എന്നിങ്ങനെ മൂന്ന് തലത്തിലുള്ള കോഴ്സുകൾ അടങ്ങിയതാണ് നാലു വർഷ കരിക്കുലത്തിന്റെ പൊതുഘടന. അത് അത് ഈ ഇതിനകത്ത് വിദ്യാർത്ഥികളുടെ അഭിരുചിക്കനുസരിച്ച് തൊഴിൽ മേഖലയിൽ പരിശീലനത്തിനും പ്രവൃത്തി പരിചയം ആർജിക്കുന്നതിനുമുള്ള പദ്ധതികൾ ലഭ്യമാക്കുന്നതാണ്. അറിവ് ആർജിക്കുന്നതോടൊപ്പം അറിവ് ഉൽപ്പാദിപ്പിക്കുന്നതിനും പ്രായോഗികമായ അറിവുകൾ ആർജിക്കാനും സംരംഭകത്വ താല്പര്യങ്ങൾ ഉളവാക്കാനുമൊക്കെ.
യെസ്, ശ്യാം കങ്കാലി ചേരുകയാണ്. ശ്യാം, ഇന്നും എക്സാലോജിക് വിഷയം സഭയിൽ ഉന്നയിക്കാൻ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. വിഷയത്തിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരിക്കുകയാണ്. മറ്റു വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
പി മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും എക്സാലോജിക്കിനുമെതിരായ എസ് എഫ് ഐ അന്വേഷണം സഭയിൽ വലിയ രീതിയിൽ ആയുധമാക്കാൻ ഒരുങ്ങുക തന്നെയാണ് പ്രതിപക്ഷം. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ തരത്തിലുള്ള ആരോപണ പ്രതിവാദങ്ങൾ ഒക്കെ തന്നെ സഭയിൽ ഉയർന്നിരുന്നു. അപ്പോഴൊക്കെ മുഖ്യമന്ത്രിയുടെ മൗനം മാത്രമായിരുന്നു പ്രധാനമായും നമുക്ക് കാണാനായത്. ഇന്നും ഈ വിഷയത്തിൽ അടിയന്തര പ്രമേയം അവതരിപ്പിക്കാനാണ് പ്രതിപക്ഷം ആലോചിക്കുന്നത്.
ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ മറുപടി അത് വളരെ നിർണായകം തന്നെയാണ്. കാരണം വളരെ കാലങ്ങളായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി തുടരുന്ന ആ ഒരു മൗനം, അതിന് കൃത്യമായ മറുപടി ലഭിക്കണമെന്ന് തന്നെയാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം തന്നെ എസ് എഫ് ഐ അന്വേഷണം നേരിടുന്ന പശ്ചാത്തലത്തിൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയാണ് ഈ ഇടതുമുന്നണി എന്ന് പറയാം. നമുക്ക് കഴിഞ്ഞ സമയങ്ങളിലൊക്കെ തന്നെ മുൻപ് കോടിയേരി ബാലകൃഷ്ണൻ മന്ത്രിയായിരിക്കുന്ന സാഹചര്യത്തിൽ പോലും ബിനീഷ് കോടിയേരിയുടെ ഭാഗത്തു നിന്നും ഇതിലൊരു കേസിലകപ്പെടുകയും തുടർന്ന് കോടിയേരി തന്നെ കോടിയേരി ബാലകൃഷ്ണൻ തന്നെ ഈ ഇതിന് വ്യക്തമായ മറുപടിയുമായി രംഗത്ത് വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഈ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഇത്രയേറെ ആരോപണങ്ങൾ ഉണ്ടായിട്ടും മുഖ്യമന്ത്രി തുടരുന്ന ഈ മൗനം അത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമായുള്ളത്. അതിന് കൃത്യമായ മറുപടി വേണം. മുഖ്യമന്ത്രിയുടെ മകൾ, അതായത് മുഖ്യമന്ത്രിയുടെ ഭാര്യയുടെ പൈസ കൊണ്ടാണ് മകൾ കമ്പനി തുടങ്ങിയത് എന്നടക്കമുള്ള കാര്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ ചർച്ചയായിരുന്നു. ഇതിന് പിന്നാലെ തന്നെ മുഖ്യമന്ത്രി തുടരുന്ന ഈ മൗനം അത് തന്നെയാണ് ഈ കേസ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഏറ്റവും നിർണായകമായത് തന്നെ. അത് അതുകൊണ്ട് തന്നെ ഈ അടിയന്തര പ്രമേയം അവതരിപ്പിക്കുന്ന പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി ഇതിന് കൃത്യമായ മറുപടി നൽകിയേ പറ്റൂ. അതുകൊണ്ട് തന്നെ ഈ മുഖ്യമന്ത്രിയുടെ മൗനം അത് തുടർന്നുള്ള ദിവസങ്ങളിലും ചർച്ചയാകുമെന്ന് ഇന്ന് ഈ അടിയന്തര പ്രമേയം അവതരിപ്പിക്കുന്ന പക്ഷം മുഖ്യമന്ത്രിയുടെ ആ ഒരു മറുപടി അതിൽ ഉണ്ടാകും. കാരണം ആ മുഖ്യമന്ത്രി മറുപടി പറയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ മറുപടി തന്നെയാണ് ഇന്ന് സഭയിൽ ഏറ്റവും നിർണായകമാകുക.
ശ്യാം, പല വിഷയങ്ങളിലും പല സന്ദർഭങ്ങളിലും മുഖ്യമന്ത്രിയുടെ മൗനമാണ് നമ്മൾ കണ്ടത്.
ഒപ്പം തന്നെ
കാരണം കൃത്യമായ ഉത്തരം ലഭിക്കേണ്ട വിഷയത്തിലടക്കം മുഖ്യമന്ത്രി ചോദ്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നു. പ്രതിപക്ഷത്തിൻ്റെതായാലും പൊതുസമൂഹത്തിൻ്റെതായാലും ചോദ്യങ്ങളിൽ നിന്ന് കൃത്യമായി തെന്നിമാറുന്ന ഒരു സമീപനം. എക്സാലോജിക് വിഷയവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ വലിയ ആരോപണം, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുള്ള ആരോപണം മുഖ്യമന്ത്രിയിലേക്ക് തന്നെയാണ് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മറുപടി നമുക്ക് പ്രതീക്ഷിക്കാമോ സഭയിൽ?
തീർച്ചയായും കെ പി, ഈ പ്രതിപക്ഷം അടിയന്തര പ്രമേയം അവതരിപ്പിക്കുമ്പോൾ തീർച്ചയായും മുഖ്യമന്ത്രി അതിന് മറുപടി പറഞ്ഞേ പറ്റൂ. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി ഒരുപക്ഷെ അന്വേഷണ കാര്യങ്ങൾ നിലനിൽക്കുന്നതിനാൽ തന്നെ മുഖ്യമന്ത്രി ഇതിൽ മറുപടി പറയുമോ, അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഏത് എന്ത് മറുപടിയിലൂടെയാണ് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായുള്ളത്. അതുകൊണ്ട് തന്നെ ഈ എസ് എഫ് ഐയുടെ അന്വേഷണം സഭയിലേക്ക് നീളുന്ന പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി
Yes yes.